Hello, welcome back to my channel. അപ്പോൾ സദ്യ കഴിക്കാൻ മാത്രമല്ല, തോരൻ വെക്കാനും വാഴയില വളരെയധികം ടേസ്റ്റിയാണ്, അതുപോലെ തന്നെ ഹെൽത്തിയുമാണ്. അപ്പോൾ ഈ ടേസ്റ്റി ആയിട്ടുള്ള തോരൻ തയ്യാറാക്കുന്ന സമയത്ത് കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അപ്പോൾ വാഴയില എടുക്കുമ്പോൾ ഇതുപോലെ കിളുന്ത ഇല തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഞങ്ങളിതിനെ കിളുന്ത ഇല എന്നാണ് പറയുന്നത്. വാഴയിൽ നിന്ന് ഇതുപോലെ മൊട്ടിട്ട് വരത്തില്ലേ, ആ ഇലയ്ക്കാണ് കിളുന്ത ഇല എന്ന് പറയുന്നത്. അപ്പോൾ ഇതുപോലെ തോരൻ വെക്കുന്ന സമയത്ത് കിളുന്തല തന്നെ എടുക്കുക, അല്ലെങ്കിൽ തോരന് ചെറിയ കയ്പൊക്കെ ഉണ്ടാവും. അപ്പോൾ ഈ ടേസ്റ്റി തോരൻ തയ്യാറാക്കുന്നതിനായിട്ട് മൂന്ന് വറ്റൽമുളക്, കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്, ഒരു സവാള അരിഞ്ഞു വെച്ചിട്ടുണ്ട്, ഒരു പച്ചമുളക് എന്നിവ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി വാഴയില നമ്മൾ അരിയുന്ന സമയത്ത് ഇതുപോലെ പുറകിൽ കനമുള്ള ഒരു തണ്ടുണ്ടാവും. അപ്പോൾ അത് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് മാറ്റി കൊടുക്കുക. അതിൽ കറയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, അതുകൊണ്ടാണ് അത് നമ്മൾ കട്ട് ചെയ്ത് മാറ്റി കൊടുക്കുന്നത്. ഇനി ഇതുപോലെ ഇല നമുക്ക് ചുരുട്ടി പിടിച്ചിട്ട് കുഞ്ഞായിട്ട് അരിഞ്ഞു കൊടുക്കുക. അരിഞ്ഞു കൊടുക്കുന്ന സമയത്ത് തീരെ പൊടിയായിട്ട് തന്നെ അരിഞ്ഞു കൊടുക്കുക, എന്നാലേ തോരന് ടേസ്റ്റ് ഉണ്ടാവത്തുള്ളൂ. അതുപോലെ തന്നെ ഇങ്ങനെ അരിഞ്ഞു അങ്ങനെ അരിഞ്ഞു കൊടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് അരിഞ്ഞ ഉടനെ തന്നെ തോരൻ വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. അരിഞ്ഞിട്ട് നമുക്ക് കുറേ സമയമൊന്നും വെച്ചിരിക്കാൻ പാടില്ല. എന്ന് വെച്ചാൽ ഇത് കറുത്തു പോകും. നമ്മളെ കൂമ്പൊക്കെ അരിഞ്ഞിട്ട് വെക്കത്തില്ലേ, അതുപോലെ തന്നെ ഇത് കറുത്തു പോകും. അതുപോലെ തന്നെ കഴുകിയിട്ട് അരിഞ്ഞെടുക്കുക. അതിൽ തുറന്നിട്ട് നോക്കുക, പ്രാണികളോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടോ എന്നൊന്ന് നോക്കിയിട്ട് വേണം അരിഞ്ഞെടുക്കാനായിട്ട്. അപ്പോൾ ഇതുപോലെ ഞാനിവിടെ അത് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇനി നോൺ സ്റ്റിക്കിൻ്റെ പാത്രത്തിനകത്തോട്ട് എണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ആയിരിക്കും നല്ലത്. കടുക് പൊട്ടിച്ച് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. വറ്റൽമുളകൊന്ന് മൂത്ത് വരുന്ന സമയം കൊണ്ട് അരിഞ്ഞു വെച്ചിരുന്ന സവാളയും പച്ചമുളകും കൂടെ ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. സവാളയുടെ നിറമൊക്കെ ഒന്ന് മാറി വരുന്ന സമയം കൊണ്ട് ഈ അരിഞ്ഞു വെച്ചിരുന്ന ആ വാഴയിലയും കൂടെ ഇതിനകത്തോട്ട് തട്ടിക്കൊടുക്കാം. അപ്പോൾ വാഴയില ഇതിനകത്തിട്ട് വഴറ്റുമ്പോൾ തന്നെ അത് വാടി ഇത്രയും കാണില്ല കേട്ടോ, പക്ഷേ ഇച്ചിരി പോലെ കാണത്തുള്ളൂ. അപ്പോൾ അത് നിങ്ങൾക്ക് എത്രയാണോ തോരൻ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതനുസരിച്ചിട്ട് വാഴയില എടുക്കുക. ഞാനിവിടെ കുറച്ച് മാത്രമേ എടുത്തിട്ടുള്ളൂ. ഇപ്പം നന്നായിട്ട് വഴറ്റിയെടുത്തിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ ഇത് നല്ലതുപോലെ വഴന്ന് വരുന്നതായിരിക്കും, ഒത്തിരി സമയമൊന്നും വേണ്ട. അപ്പം അതിനായിട്ട് ഒരു പിടി തേങ്ങയാണ് എടുത്തിരിക്കുന്നത്, ഒരു നുള്ള് മഞ്ഞൾപ്പൊടി, ഒരു നുള്ള് ജീരകം, ഒരു നുള്ള് മുളക് പൊടി എന്നിവയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇച്ചിരി ഇച്ചിരി മതി. കാര്യം എന്ന് വെച്ചാൽ നമുക്ക് വാഴയില ഞാനിവിടെ എടുത്തിരിക്കുന്നത് കുറവാണ്. അപ്പോൾ അതനുസരിച്ചിട്ട് കുറേശ്ശെ കുറേശ്ശെ ഇവിടെ മതിയാകും. അപ്പം ഇല എത്രത്തോളം എടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതനുസരിച്ച് അരപ്പും കൂടെ കൂട്ടിക്കൊടുക്കുക. അപ്പോൾ ഇത് നന്നായിട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം എല്ലാം കൂടെ ഒന്ന് ഇളക്കി കൊടുത്ത് തോരനാവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുത്ത് ഒന്ന് തട്ടിപ്പൊത്തി ഒന്ന് അടച്ച് വെക്കാം. ഒരു തുള്ളി വെള്ളം പോലും ഞാനിതിൽ ചേർത്ത് കൊടുത്തിട്ടില്ല. ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം സ്റ്റൗ ഒന്ന് കുറച്ച് വെച്ചിട്ട് വേണേൽ വേവിച്ചെടുക്കാനായിട്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള തോരൻ ഇവിടെ തയ്യാറായി കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഹെൽത്തിയുമാണ്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ചാനലൊന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വാഴയില നമ്മൾ എത്രത്തോളം എടുക്കുന്നു അത്രത്തോളം തോരൻ ക്വാണ്ടിറ്റി ഉണ്ടാവും. ഇത് ഞാൻ കുറച്ച് മാത്രമേ എടുത്തിട്ടുള്ളായിരുന്നു, അതുകൊണ്ടാണ് എനിക്ക് തീരെ കുറച്ച് മാത്രമേ തോരൻ കിട്ടിയിട്ടുള്ളായിരുന്നു. അതുപോലെ തന്നെ ടേസ്റ്റിയാണ്, ഹെൽത്തിയാണ്. അപ്പം കിളുന്തല തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പം അത്രയേ ഉള്ളൂ. ടാറ്റാ.